ദഹാദിന്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ ആനന്ദ് വന്ദനയെ പൂട്ടിയിട്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ് കണ്ടത്. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പോലീസ് ആനന്ദിനെ അന്വേഷിച്ച് അവന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആനന്ദ് അപ്പോഴേക്കും രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നല്ലോ. പോലീസ് ആനന്ദിന്റെ വീട് വളയുകയാണ്. കൈലാഷ് ഈ സമയം വീടിന്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്നു. അവിടെ വന്ദന ആരോ വന്നെന്നറിഞ്ഞ് അവിടെ നിന്ന് സഹായത്തിനായി ഒച്ചയിടുന്നുണ്ട്. കൈലാഷ് ഇത് കേൾക്കുന്നു. വീട് പൂട്ടിയിരിക്കുകയാണല്ലോ. അവർ ആ പൂട്ട് പൊളിക്കുന്നു. അവർ തോക്ക് ചൂണ്ടി അകത്തേക്ക് കടക്കുന്നു. ആനന്ദ് അകത്തുണ്ടാവുമെന്നാണ് അവരുടെ വിചാരം. അവിടെ പക്ഷേ ആനന്ദിന്റെ മകൻ പേടിച്ചിരണ്ട് നിൽക്കുകയാണ്. അവനെ അവിടുന്ന് കൊണ്ടുപോകാൻ അഞ്ജലി പറയുന്നു. ഈ സമയം വന്ദന ബാത്റൂമിൽ നിന്ന് കൊട്ടി വിളിക്കുന്നുണ്ട്. അവർ അങ്ങോട്ടേക്ക് ചെന്ന് വന്ദനയെ തുറന്നു വിടുന്നു. ആനന്ദ് എവിടെയെന്ന് അവളോട് അവർ ചോദിക്കുന്നുണ്ട്. ആനന്ദ് തന്നെ പൂട്ടിയിട്ട് എങ്ങോട്ടേക്ക് പോയി എന്ന് അവൾ പറയുന്നു. തന്റെ മോൻ എവിടെയെന്ന് അവൾ അന്വേഷിക്കുന്നു. അവൻ പുറത്ത് കോൺസ്റ്റബിളിന്റെ അടുത്ത് സേഫ് ആയിട്ടുണ്ടെന്ന് അവർ പറയുന്നു. ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് അഞ്ജലി അവളോട് ചോദിക്കുന്നു. വന്ദന ഉടൻ തന്നെ അവിടെ താഴെ കിടക്കുന്ന ഫോട്ടോസിൽ നിന്ന് അവൾ ആ മാല കണ്ട് ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അത് അവരെ കാണിച്ച് ഈ മാല ഇതെനിക്ക് ആനന്ദ് വിവാഹ വാർഷികത്തിന് തന്നതാണെന്ന് പറയുന്നു. ആ മാല പക്ഷേ അവിടെ കാണാനില്ല. അത് ചിലപ്പോൾ ആനന്ദ് എടുത്തോണ്ട് പോയിട്ടുണ്ടാവുമെന്ന് വന്ദന പറയുന്നു. അവൾ തന്റെ ഫോൺ എടുത്ത് അതിലൊരു ഫോട്ടോ അവരെ കാണിച്ചു കൊടുക്കുന്നു. അതിൽ വന്ദന ആ മാലയാണ് ധരിച്ചിരിക്കുന്നത്. ആനന്ദ് ചിലപ്പോൾ അവന്റെ അച്ഛന്റെ അടുത്തേക്കായിരിക്കും പോയിരിക്കുന്നതെന്ന് വന്ദന പറയുന്നു. കൈലാഷിനോട് ദേവിലാൽ ഉടൻ തന്നെ ആനന്ദിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. ഞങ്ങൾ വാറന്റുമായി വരുന്നത് വരെ അവനെ എങ്ങോട്ടേക്കും വിടരുത്. കൈലാഷ് അതിനായി പുറപ്പെടുന്നു. ഈ സമയം വന്ദന മോനെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ എവിടെയെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അമ്മയില്ലേ ഇവിടെ, എല്ലാം ശരിയാവുമെന്ന് അവൾ പറയുന്നു. അഞ്ജലി വന്ദനയെ മാറ്റി നിർത്തി ആനന്ദിനെതിരെ മൊഴി തരണമെന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് വല്ലാത്ത വിഷമമാണെന്ന് അറിയാം. എന്നാലും ഇനി അവൻ എത്ര പെൺകുട്ടികളെ കൊന്നൊടുക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് അവനെതിരെ മൊഴി തരണമെന്ന് വന്ദനയോട് അഞ്ജലി ആവശ്യപ്പെടുന്നു. വന്ദന അത് സമ്മതിക്കുന്നുണ്ട്. വന്ദനയെ അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അഞ്ജലിയുടെ കൂടെ വന്ദന അകത്തേക്ക് ചെല്ലുന്നു. അഞ്ജലി വന്ദനയുടെ സ്റ്റേറ്റ്മെന്റ് എഴുതാൻ പോവുകയാണ്. അപ്പോഴാണ് വന്ദന അവിടെ മതിലിൽ പതിപ്പിച്ചിരിക്കുന്ന ആ പെൺകുട്ടികളുടെ ഫോട്ടോസ് കാണുന്നത്. അവൾ വിഷമത്തോടെ ആ ഫോട്ടോസിലേക്ക് നോക്കുന്നു. ആനന്ദ് കൊന്ന പെൺകുട്ടികളുടെ ഫോട്ടോസാണ്. അവൾ അതിൽ നോക്കി വന്നപ്പോൾ അതിലറ്റത്തായി ജയയുടെ ഫോട്ടോയും വെച്ചിരിക്കുന്നു. അവൾക്ക് അത് കണ്ടപ്പോൾ ഒന്നുകൂടി സങ്കടം സഹിക്കാതായി. അവൾ അഞ്ജലിയോട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി എന്ന് പറയുന്നു. ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലൊന്നുമല്ലായിരുന്നു. പക്ഷേ ഒരു വീട്ടിൽ കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് എന്റെ ഭർത്താവിനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. വന്ദനയോട് അഞ്ജലി ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തണ്ട എന്ന് പറയുന്നു. അത് നിങ്ങൾ വിഡ്ഢിയായതുകൊണ്ടല്ല, അയാളൊരു വലിയ കൗശലക്കാരനായിരുന്നുവെന്ന് അഞ്ജലി പറയുന്നു. എല്ലാം എന്റെ തെറ്റാണെന്ന് വന്ദന പറയുന്നു. എനിക്ക് ഭർത്താവ് ഉണ്ടായിട്ട് ഞാൻ വേറൊരിടത്ത് സ്നേഹം തേടിപ്പോയി. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആനന്ദ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവൾ പറയുന്നു. അങ്ങനെ സ്വയം കുറ്റപ്പെടുത്താതെ എന്ന് അഞ്ജലി പറയുന്നു. ആനന്ദ് പെൺകുട്ടികളെ കൊല ചെയ്യാൻ ആരംഭിച്ചത് നിങ്ങളുടെ വിവാഹത്തിന് മുമ്പാണെന്ന് അഞ്ജലി പറയുന്നു. അപ്പോഴാണ് വന്ദന അതറിയുന്നത്. അവൾ ഞെട്ടലോടെ അഞ്ജലിയെ നോക്കുന്നു. അവൾക്ക് ആ കേട്ടത് വിശ്വസിക്കാനായില്ല. ഈ സമയം ആനന്ദിന്റെ അച്ഛന്റെ വീട്ടിൽ ആനന്ദ് എത്തിയിട്ടില്ല. കൈലാഷ് അവിടെ പോലീസിനെ എല്ലാം നിർത്തിയിട്ടുണ്ട്. അഞ്ജലിയും ദേവിലാലും വാറന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ ആ വീടിന്റെ ഡോർ പോയി തട്ടുന്നു. ആനന്ദിന്റെ അച്ഛന്റെ ജോലിക്കാരൻ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അവർ വീട് പരിശോധിക്കാനുള്ള പ്ലാനിലാണ്. പക്ഷേ ആനന്ദിന്റെ അച്ഛൻ അഞ്ജലിയെ തടയുന്നു. നിങ്ങൾ ഏത് വീട്ടിലാണെന്ന് എനിക്കറിയാം, എന്റെ വീടിന്റെ അകത്തേക്ക് കയറരുതെന്ന് അവളോട് അയാൾ പറയുന്നു. അവൾ താണജാതിക്കാരി ആയതുകൊണ്ട് അവളുടെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാൻ അയാൾ തയ്യാറാകുന്നില്ല. ഇത് അഞ്ജലിക്ക് ദേഷ്യം വരുന്നു. അവൾ എനിക്ക് നിങ്ങളുടെ അനുവാദമൊന്നും അകത്ത് കയറാൻ വേണ്ട എന്ന് പറയുന്നു. ഭരണഘടന എനിക്ക് അതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. നിങ്ങൾ എന്നെ എതിർത്താൽ നിങ്ങൾ ജാതി വിവേചനം കാണിച്ചു എന്ന് പറഞ്ഞും പോലീസിന്റെ കൃത്യം നിർവഹിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞും ഞാൻ നിങ്ങൾ അകത്തിടുമെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറുന്നു. അയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർ വീട് തിരയാൻ ആരംഭിച്ചു. അവർ വീടിന്റെ മുകളിലെല്ലാം തിരഞ്ഞെങ്കിലും അവിടെ ആരെയും കാണുന്നില്ല. അഞ്ജലി അന്വേഷിച്ച് അന്വേഷിച്ച് ആ വീടിന്റെ ബാക്ക് സൈഡിൽ എത്തുന്നു. അവിടെ ആനന്ദ് അന്ന് സ്വർണം ഒരുക്കിയ അവിടെ സ്വർണം പണിയുന്ന സ്ഥലമുണ്ടല്ലോ, അവൾ അവിടേക്ക് കയറുന്നു. നോക്കുമ്പോൾ അവിടെ സൈനൈഡ് ഇരിക്കുന്നു. അവൾ അത് അവിടുന്ന് കളക്ട് ചെയ്യുന്നു. ദേവിലാൽ ആനന്ദിന്റെ അച്ഛനോട് നിങ്ങൾ ആനന്ദുമായി എപ്പോഴാണ് ലാസ്റ്റ് സംസാരിച്ചെന്ന് ചോദിക്കുന്നു. രണ്ടു മൂന്ന് ദിവസം മുമ്പാണെന്ന് അയാൾ പറയുന്നു. അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നു. നിങ്ങളുടെ രണ്ടു മക്കളും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് അവൾ ചോദിക്കുന്നു. ഈ സമയം ആനന്ദിന്റെ അച്ഛൻ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം എന്റെ ശിവയെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ ആനന്ദിന്റെ പുറകെ നിങ്ങൾ എന്റെ കുടുംബത്തിന്റെ പുറകിലാണല്ലോ എന്ന് അയാൾ ദേഷ്യപ്പെടുന്നു. ശിവയെ ആരോ മർഡർ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു എന്ന് അഞ്ജലി പറയുന്നു. അത് കേട്ടപ്പോൾ ആനന്ദിന്റെ അച്ഛൻ ഞെട്ടുന്നുണ്ട്. അത് ആരായിരിക്കുമെന്ന് അയാൾ ചോദിക്കുന്നു. അതിന് ഉത്തരം തേടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് അവൾ പറയുന്നു. ശിവ വളരെ നല്ല മനുഷ്യനാണെന്ന് ആനന്ദിന്റെ അച്ഛൻ പറയുന്നു. അവൻ വളരെ വിവേകശാലിയാണ്. ആനന്ദ് അങ്ങനെയല്ല, ഈ വീട്ടിലെ കരിങ്കാലിയാണ് അവനെന്ന് ആനന്ദിന്റെ അച്ഛൻ പറയുന്നു. ആനന്ദിന്റെ അച്ഛന് ആനന്ദിനെ ഒട്ടും ഇഷ്ടമല്ല. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആനന്ദായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്ന് അയാൾ പറയുന്നു. പണ്ട് തൊട്ടേ ആനന്ദിന് ശിവയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെയൊക്കെ ഓരോന്ന് ആനന്ദിന്റെ അച്ഛൻ പറയുകയാണ്. അടുത്ത സീനിൽ അഞ്ജലി ആനന്ദിന്റെ കോളേജിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ടീച്ചേഴ്സ് റൂമിൽ ആനന്ദിന്റെ ഷെൽഫ് അവൾക്ക് അവിടുത്തെ സ്റ്റാഫ് കാണിച്ചു കൊടുക്കുന്നു. അവളത് പരിശോധിക്കുകയാണ്. അവൾ അതിനുള്ളിലെല്ലാം ഓരോന്നായി നോക്കുകയാണ്. അതിൽ നിന്നെല്ലാം എടുത്ത് ആനന്ദ് മാറ്റുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ആ ഷെൽഫിൽ കുറെ പുസ്തകങ്ങളും പേപ്പറുകളും മാത്രമാണുള്ളത്. അവൾ ആ പുസ്തകങ്ങളെല്ലാം തുറന്നു നോക്കുന്നു. അതിലൊരു ബുക്കിൽ നിന്ന് അവൾക്കൊരു കൗണ്ടർ ഫയൽ കിട്ടുന്നു. അത് അന്ന് രാജസ്ഥാൻ ബാങ്കിൽ ഇക്ബാൽ എന്ന പേരിൽ ആനന്ദ് കാശെടുക്കുന്നത് നമ്മൾ കണ്ടതല്ലേ, അവിടെ അർജന്റ് റെസിപ്റ്റ് ആണ്. അത് അന്വേഷിക്കാൻ കൈലാഷ് ഉടൻ തന്നെ ആ ബാങ്കിലെത്തുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥൻ ആനന്ദ് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തതെന്നും ആനന്ദിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ആയതുകൊണ്ട് അത് ചികിത്സിക്കാൻ ഡൽഹിയിൽ പോകാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് ക്യാഷ് എടുത്തതെന്ന് പറഞ്ഞുവെന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുന്നു. അവർ ആനന്ദ് വന്ന ദിവസത്തെ C C T V footages നോക്കുകയാണ്. അയാളെ കണ്ടപ്പോഴേ പ്രശ്നക്കാരനായിരുന്നു എന്ന് തോന്നിയെന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുന്നു. എന്തെങ്കിലും പ്രശ്നം അയാൾ ഉണ്ടാക്കിയെന്നും അയാൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ സി സി ടി വി ഫുട്ടേജസും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും തനിക്ക് തരാൻ കൈലാഷ് പറയുന്നു. കൈലാഷ് ഇത് ഉടൻ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കുന്നു. ആനന്ദ് കള്ളപ്പേരിൽ ഇവിടെ ക്യാഷ് നിക്ഷേപിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. പതിനാറ് ലക്ഷം രൂപയാണ് അവനിവിടെ നിക്ഷേപിച്ചിരുന്നത്. അവൻ അത്രയും ക്യാഷ് എങ്ങനെ ഉണ്ടാക്കി? അവൻ അതെല്ലാം എടുത്തിരിക്കുകയാണ്. ഇതെല്ലാം പെൺകുട്ടികളുടെ സ്വർണ്ണാഭരണം വിറ്റ കാശായിരിക്കുമെന്ന് അഞ്ജലി പറയുന്നു. എന്തായാലും ഞാൻ ഇവിടുത്തെ സ്വർണ്ണക്കടകളിലൊക്കെ പോയെന്ന് അന്വേഷിക്കാം. ആരെങ്കിലും എപ്പോഴെങ്കിലും ആ സ്വർണം വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അത് വൈക്കോൽ കൂനയിൽ സൂചി തരുന്ന പോലെ ആയിരിക്കുമെന്ന് കൈലാഷ് പറയുന്നു. ഇത് എങ്ങനെ കണ്ടുപിടിക്കാനാണ്? എന്തായാലും നമുക്കത് അന്വേഷിക്കാമെന്ന് അഞ്ജലി പറയുന്നു. ഈ സമയം ദേവിലാൽ എസ് പിയെ ഈ വിവരങ്ങളെല്ലാം ബോധിപ്പിക്കുന്നു. അവനെ എത്രയും വേഗം പിടിക്കണമെന്ന് എസ് പി പറയുന്നു. ഇല്ലെങ്കിൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം. എല്ലാ ചെക്കിംഗ് പോയിന്റിലും കൂടുതൽ ഫോഴ്സിനെ നിയോഗിക്കണമെന്ന് ദേവിലാൽ പറയുന്നു. അതിന് താൻ വേണ്ട ഏർപ്പാട് ചെയ്യാമെന്ന് എസ് പി പറയുന്നു.
ഈ സമയം ആനന്ദിന്റെ വാൻ ചിറ്റോർഗഡ് എന്ന് പറയുന്ന സ്ഥലത്തൂടെ പാസ് ചെയ്യുന്നത് സി സി ടി വിയിൽ കാണുന്നു.
ഒരു
അവിടെയുള്ള എല്ലാ എൻട്രി പോയിന്റിലും ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാൻ അഞ്ജലി മെസ്സേജ് പാസ് ചെയ്യുന്നു. ആ ഭാഗത്തെല്ലാം ആനന്ദിന്റെ ഫോട്ടോ സഹിതം സെർച്ചിങ് നടക്കുകയാണ്. പക്ഷേ എവിടെയും തന്നെ ആനന്ദിനെ കണ്ടുകിട്ടിയില്ല. അഞ്ജലിയും കൂട്ടരും ആനന്ദിനെ കണ്ടുകിട്ടാത്തതിൽ ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഈ സമയമാണ് അഞ്ജലിയുടെ അമ്മ അവളെ അന്വേഷിച്ച് അങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അവൾ അമ്മയോട് ചോദിക്കുന്നു. അത് ഞാൻ നിന്നോടല്ലേ ചോദിക്കേണ്ടത്, നീ രാത്രിയിൽ വീട്ടിൽ വരാറില്ല, ഫോൺ ചെയ്താൽ ഫോൺ എടുക്കില്ല, നീ ജോലിക്ക് വേണ്ടി കുടുംബം തിരിച്ചു വന്നൊക്കെ അമ്മ അവളോട് ചോദിക്കുന്നുണ്ട്. അമ്മ അവളോട് വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. ദേവിലാൽ അങ്ങോട്ടേക്ക് വരുന്നു. ദേവിലാലിനോടും ഇതെന്തോരം ജോലിയാണ് രാവും പകലും ഇല്ലാതെ എന്ന് അമ്മ ചൂടാവുന്നു. നീ ഇപ്പോ ഈ ജോലി നിർത്തണം, ഇതിന് എന്റെ കൂടെ വരാനും അമ്മ അവളോട് പറയുന്നു. പക്ഷേ തനിക്കത് പറ്റില്ല എന്നും തനിക്ക് ഡ്യൂട്ടി ഉണ്ടെന്നും അവൾ അമ്മയോട് പറയുന്നുണ്ട്. ജോലി ഇങ്ങനെയായി പോയതിൽ ഞാൻ എന്ത് ചെയ്യാനാണെന്നും അവൾ ചോദിക്കുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഞാൻ നിനക്കൊരു പയ്യനെ കണ്ടെത്തി, നീ ഇങ്ങനെയാണെങ്കിൽ ആ കല്യാണവും മുടങ്ങുമെന്ന് അമ്മ അവളോട് പറയുന്നു. അമ്മ ഇതൊക്കെ പറയുന്നത് കേട്ട് അവൾ അമ്മയെ പിടിച്ച് വലിച്ചു പുറത്തു കൊണ്ടുവന്നു. നീ ഇപ്പോ തന്നെ എന്റെ കൂടെ വരണമെന്ന് അമ്മ അവളോട് ശാഠ്യം പിടിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ? ഞാൻ ഇതെല്ലാം തീർത്തിട്ട് അങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നു. ആനന്ദിന്റെ സിം ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ എന്ന് അഞ്ജലി കാസിമിനോട് ചോദിക്കുന്നു.
അഞ്ച്
ഇന്നലെ രാത്രി മുതൽ അത് സീറോ ആക്ടിവേറ്റ് ആണെന്ന് അവൻ പറയുന്നു. അവൾ നേരെ ശിവയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ ശിവയോട് ശിവയും ആനന്ദും തമ്മിൽ എങ്ങനത്തെ ബന്ധമാണെന്ന് ചോദിക്കുന്നു. ചേട്ടൻ ഒരു അടഞ്ഞ പ്രകൃതക്കാരനാണെന്ന് അവൻ പറയുന്നു. ഞങ്ങളുടെ അമ്മ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി, അതിനുശേഷം ചേട്ടൻ എല്ലാവരോടും അങ്ങനെയായിരുന്നു. എന്തിനാ ചേട്ടൻ ഇതിലേക്കൊക്കെ വലിച്ചിഴക്കുന്നതെന്ന് അവൻ ചോദിക്കുന്നു. നിങ്ങളെ ആരും ഈ കൊലക്കേസിലെല്ലാം ഫ്രെയിം ചെയ്യുകയാണെന്ന് അവൾ പറയുന്നു. അതാരാണെന്ന് അവൻ ചോദിക്കുന്നു. നിന്റെ കാറ് മുപ്പതാം തീയതി രാത്രി ആനന്ദ് എടുത്തിട്ട് പോയിട്ടുണ്ടാകുമോ എന്ന് അവൾ ചോദിക്കുന്നു. അതിന്റെ കീ എപ്പോഴും എന്റെ കയ്യിലാണ്, ചേട്ടൻ എടുത്താൽ അത് ഞാൻ അറിയില്ലേ എന്ന് അവൻ ചോദിക്കുന്നു. ആ കാറിന്റെ സ്പെയർ കീ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് അവൾ അവനോട് വീണ്ടും ചോദിക്കുന്നു. അത് ഡ്രോയറിലാണ്, അതെപ്പോഴും പൂട്ടിയിരിക്കുമെന്ന് അവൻ പറയുന്നു. അന്ന് രാത്രി ഞാനൊരു ഡ്രിങ്ക്സ് കഴിക്കാൻ ഇരുന്നായിരുന്നു. മുഴുവനാക്കുന്നതിന് മുമ്പേ ഞാൻ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ജോലിക്ക് പോയി. അപ്പോഴവിടെ ആ കാർ ഞാൻ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. നീ ഉറപ്പായും ഒരു പെഗ് കഴിച്ചുള്ളൂ എന്ന് അഞ്ജലി അവനോട് ചോദിക്കുന്നു. അതെ, ഞാൻ ഒരെണ്ണമേ കഴിച്ചുള്ളൂ, എത്ര കുടിച്ചാലും ഞാൻ എന്റെ കട്ടിലിൽ പോയി കിടക്കുള്ളൂ. പക്ഷെ അന്ന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. തലേന്ന് രാത്രി ആനന്ദ് ഒരു കുപ്പി കൊണ്ടുവന്ന് തന്നിരുന്നു, അതിൽ നിന്നാണ് ഞാൻ ഡ്രിങ്ക്സ് കഴിച്ചത്. ആ ബോട്ടിൽ ഇപ്പോഴും അവിടെ ഉണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് പെട്ടെന്ന് എന്തോ കത്തുന്നു. അപ്പോൾ ചേട്ടൻ തന്നെയായിരിക്കുമോ എന്നെ ഫ്രെയിം ചെയ്തിട്ടുണ്ടാവുക? അന്ന് നടന്നത് വിശദമായി വീണ്ടും പറയാൻ അവൾ പറയുന്നു. നിന്റെ പുറത്ത് മർഡർ കേസാണ് ചാർജ് ചെയ്തിട്ടുള്ളത്, നിനക്കെതിരെ ഒരുപാട് തെളിവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ പോയിന്റ്സും നീ കൃത്യമായി പറയാൻ അവൾ വീണ്ടും അവനോട് ആവശ്യപ്പെടുന്നു. അവൻ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം അവളോട് പറയുന്നു. ആനന്ദ് തെളിവുകൾ ഉണ്ടാക്കി തന്നെ കുടുക്കുമായിരുന്നുവെന്ന് ശിവയ്ക്ക് മനസ്സിലാവുന്നു. പോലീസ് ഉടൻ തന്നെ ശിവയുടെ വീട്ടിലെത്തി ആനന്ദ് ശിവയ്ക്ക് കൊടുത്ത ആ മദ്യക്കുപ്പി കളക്ട് ചെയ്യുന്നു. അതുപോലെ ആരതിയുടെ മൃതദേഹത്തിനരികിൽ നിന്ന് കിട്ടിയ ശിവയുടെ വിരലടയാളമുള്ള കുപ്പി, അതിന്റെ വേറെ കുപ്പി അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നു. ശിവയുടെ കാറിന്റെ സ്പെയർ കീ എടുത്തു തരാൻ ശിവയുടെ വൈഫിനോട് അഞ്ജലി പറയുന്നു. അവളത് എടുത്തു കൊടുക്കാൻ മുകളിലത്തെ മുറിയിലേക്ക് ചെല്ലുന്നു. പക്ഷേ അവരുടെ ഡ്രോയറിൽ ആ കീ ഉണ്ടായിരുന്നില്ലല്ലോ, അത് അന്ന് ആനന്ദ് എടുത്തിരുന്നല്ലോ. ഈ വിവരമെല്ലാം അവൾ ദേവിലാലിനോട് വന്ന് പറയുന്നു. അപ്പോഴും ആനന്ദിന്റെ വണ്ടി എവിടെയെങ്കിലും സ്പോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അവർ നോക്കുന്നുണ്ട്. പക്ഷേ എവിടെയും അത് കാണുന്നില്ല. എല്ലാവർക്കുമുള്ള അത്താഴം ഓർഡർ ചെയ്യാൻ അവളൊരു കോൺസ്റ്റബിളിനോട് പറയുന്നു. ഇന്ന് രാത്രി ആരും വീട്ടിൽ പോകുന്നില്ല. ഈ സമയം ആനന്ദിന്റെ വണ്ടി ഒരു ടോൾ ഗേറ്റ് കടന്നു പോകുന്നുണ്ട്. അവിടെ അവന്റെ വണ്ടിയുടെ ചിത്രമുണ്ട്. അവിടുത്തെ സ്റ്റാഫ് അത് നോക്കി അത് ആനന്ദിന്റെ വണ്ടിയാണെന്ന് മനസ്സിലാക്കി പോലീസിനെ വിളിച്ച് കാര്യം പറയുന്നു. ആ വഴി കുറച്ചു പോയാൽ പാകിസ്ഥാനിലേക്ക് എത്തുമല്ലോ എന്ന് കൈലാഷ് പറയുന്നു. അവൻ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാനുള്ള പരിപാടിയിലാണ്. ആ ടോൾ ബൂത്തുള്ള സ്ഥലം ബിക്കാനറാണ്. ഉടൻ തന്നെ അവർ അവിടെയുള്ള യൂണിറ്റിനെ വിളിച്ച് അലേർട്ട് ചെയ്യും. ആ വാഹനം കാണുമ്പോൾ തടഞ്ഞു നിർത്താൻ അവർ ആവശ്യപ്പെടുകയാണ്. അവർ ചെക്ക് പോയിന്റ് അലേർട്ട് ആക്കുകയാണ്. എല്ലാവരും ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ്. കുറച്ച് പോലീസുകാർ ആ ടോൾ ബൂത്ത് ലക്ഷ്യമാക്കി പോകുന്നു. അവിടെ വഴിയിലെങ്ങാനും ആ വാൻ കാണുന്നുണ്ടോ എന്ന് അവർ നോക്കുന്നുണ്ട്. അവർ പോകുന്ന വഴി ആ വാൻ ഒരു സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കാണുന്നു. അവർ അവരുടെ വാഹനം നിർത്തി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവർ ഉടൻ തന്നെ അഞ്ജലിയെ ഇത് വിളിച്ച് പറയുന്നു. വാൻ ആ ടോൾ ബൂത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറന്റിൽ കിടക്കുന്നുണ്ടെന്ന് അവർ പറയുന്നു. റെസ്റ്റോറന്റിനകത്ത് ആനന്ദ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവനറിയാതെ അങ്ങോട്ടേക്ക് ചെല്ലാൻ അഞ്ജലി ആ പോലീസുകാർക്ക് നിർദ്ദേശം നൽകുന്നു. ഈ റേഡിയോ ഓണാക്കി വെക്കാനും അവൾ പറയുന്നു. അവിടെ എന്ത് നടന്നാലും ഞങ്ങൾക്കറിയണം. ആ റെസ്റ്റോറന്റ് ആൾക്കാരുടെ അടുത്തേക്ക് പോലീസ് ചെല്ലുന്നു. എന്നിട്ട് ആ വാനിന്റെ ഡ്രൈവർ എവിടെയെന്ന് ചോദിക്കുന്നു. അയാൾ അകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആ റെസ്റ്റോറന്റിലെ ജോലിക്കാർ പറയുന്നു. പോലീസ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവർ ആനന്ദിനെ തിരഞ്ഞ് ആ റെസ്റ്റോറന്റ് അകത്തേക്ക് ചെല്ലുന്നു. ആ പോലീസുകാർ അവനെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു സീനോടെ ദഹാദിന്റെ ഏഴാമത്തെ എപ്പിസോഡിന്റെ ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.